ഏവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ടീച്ചേഴ്സ് ശ്രദ്ധിക്കുക, നമുക്ക് ഇപ്പം നമുക്കറിയാം, നമുക്ക് THR കൊടുക്കുന്ന സമയത്ത്, പൊടി കൊടുക്കുന്ന സമയത്ത് PM ആയാലും LM ആയാലും അതുപോലെ 3 വയസ്സുള്ള കുട്ടികൾ, ഇവരാണല്ലോ നമ്മൾ പൊടി കൊടുക്കുന്നത്. 3 to 6 വയസ്സുള്ള കുട്ടികളാണ് നമുക്ക് അംഗനവാടിയിൽ വരുന്നത്, അറിയാലോ. അപ്പോൾ അതിൽ ഈ 3 വയസ്സുള്ള കുട്ടികൾ അതുപോലെ PM LMനൊക്കെ നമ്മൾ പൊടി കൊടുക്കുമ്പോൾ അത് നമ്മുടെ ഫോണിൽ ഫോട്ടോ എടുക്കണം. ജസ്റ്റ് ഫോണിൽ ഫോട്ടോ എടുക്കല്ല, നമ്മൾ ഈ ആപ്ലിക്കേഷൻ വഴിയിൽ ഇമേജ് ക്യാപ്ചർ ചെയ്ത് സേവ് ചെയ്യാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ പല സ്ഥലങ്ങളിലും അത് ചെയ്തു, എന്നാൽ വളരെ വിരലെണ്ണാവുന്ന ടീച്ചർമാർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഈ മാസത്തിനുള്ളിൽ THR capturing കഴിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ടീച്ചർമാരിപ്പോൾ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി കൊടുത്തു കഴിഞ്ഞു എന്നാണ് പറയണത്. അറിയാലോ, നമുക്ക് THR രേഖപ്പെടുത്തുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് ഒരു തവണ, ഒരു മാസത്തിൽ നമ്മൾ ഒരു തവണയാണ് THR രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. നോർമലി 25 ദിവസത്തേക്ക് കാണിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ എന്തെങ്കിലും പ്രത്യേക സാഹചര്യങ്ങൾ നമ്മൾ 7 ദിവസം 15 ദിവസമൊക്കെ കാണിക്കാറുണ്ട്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങൾ 7 ദിവസത്തേക്കാണ് THR കാണിച്ചതെന്നുണ്ടെങ്കിൽ ആ 7 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഓപ്പണായി വരും, THRൻ്റെ അത് ഇവിടെ കാണിക്കാനായിട്ട് പറ്റും. ഞാൻ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ബെനിഫിഷ്യറി അല്ല, നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ പോവുക. ഡെയിലി ട്രാക്കിങ്ങിൽ നമ്മൾ കാറ്റഗറി എടുക്കുക. നമ്മൾ THR bar HCM എന്ന് പോയി പ്രഗ്നന്റ് വുമൺ എടുത്തു. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ കാണാം. ഒന്ന് കണ്ട, ഒന്ന് THR എന്നുള്ളത് കത്തി കെടുക്കുന്നില്ല, നീല കളറിലില്ല. ഒന്ന് നീല കളറിലുണ്ട്, കണ്ട, രണ്ടും വ്യത്യാസം കണ്ട. അതിലാണ് നീല കളർ ഇല്ലാത്തത് ഉദ്ദേശിക്കുന്നത് ആ ടീച്ചർ കൊടുത്തു കഴിഞ്ഞു. അതിൽ നിങ്ങൾക്ക് നോക്കി പ്രത്യേകം കാണാം THR given എത്ര ദിവസത്തേക്ക്, 25 ഡേയ്സ്, 25 ദിവസത്തേക്ക് THR കൊടുത്തു കഴിഞ്ഞു എന്ന് അതിൽ പ്രത്യേകം എടുത്ത് കാണിച്ചിട്ടുണ്ട്. അതിന് താഴെയുള്ള സോനയ്ക്ക് കണ്ട THR given 0 days ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ട് മുകളിലെ ലയന എന്ന് പറഞ്ഞ കുട്ടിക്ക് ഇനി നിങ്ങൾക്ക് അടുത്ത മാസം THR രേഖപ്പെടുത്തുമ്പോൾ മാത്രമേ ഫോട്ടോ ക്യാപ്ചറിങ് പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള കേസുകളുള്ളവർ ഇനി നിങ്ങൾക്ക് അടുത്ത മാസത്തെ പൊടി വരുമ്പോൾ അല്ലെങ്കിൽ 25 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ THR രേഖപ്പെടുത്താൻ പറ്റൂ, ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ ഒരുപാട് ആളുകളുടെ ഫോണുകളിൽ THR ഈ നീല കളറിലൊക്കെ എടുക്കുന്നുണ്ടാവും, 0 ഡേയ്സ് കൊടുത്തത്. അപ്പോൾ നമ്മളറിയാം, നോർമലി നമ്മൾ എന്ത് ചെയ്യുക, THR click ചെയ്യും. ഇവിടെ നമ്മൾ കണ്ട മൊബൈൽ നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ THR ചെയ്യുന്നേക്കാളും മുന്നേ എല്ലാവരും മൊബൈൽ നമ്പറുകൾ വെരിഫൈ ചെയ്തിരിക്കണം. അറിയാലോ, നമ്മൾ ആധാർ നമ്പർ ചെയ്യണ പോലെ, നമ്മൾ ആധാർ ഓരോ ബെനിഫിഷ്യറിയിലും ആധാർ വെരിഫൈ ചെയ്യണ പോലെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യണം. ഇവിടെ നമ്മൾ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അവിടെ സ്കിപ്പ് എന്നവർ തരണം, താൽക്കാലികമായിട്ട് രക്ഷപ്പെടാൻ. പക്ഷേ നമ്മൾ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്താലാണ് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വരുന്ന ബെനിഫിഷ്യറിയുടെ ഇമേജ് ക്യാപ്ചർ ചെയ്തതിന് ശേഷം നിങ്ങൾ തുടർന്ന് ആധാർ അടിക്കും. ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് OTP പോയി അടിച്ചു കൊടുത്താലാണ് eKYC ഒക്കെ വെരിഫൈ ആവുള്ളൂ. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വരാണെങ്കിൽ നിങ്ങളപ്പോൾ തന്നെ എന്ത് ചെയ്യണം, മൊബൈൽ വെരിഫൈ ചെയ്യണം. ഇതിപ്പോൾ ഞാൻ സ്കിപ്പ് കൊടുക്കുകയാണ്, കണ്ട. അപ്പോൾ സ്കിപ്പ് കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, മുന്നോട്ട് പോകും. ഞാനപ്പോൾ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യണ കേസ് ഒന്ന് ജസ്റ്റ് പറഞ്ഞുതരാം. ഇത്രേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു ബെനിഫിഷ്യറീനെ എടുക്കുക, ഹോമിൽ പോവുക, ബെനിഫിഷ്യറീസ് എടുക്കുക, പ്രഗ്നൻറ്റ് വുമൺ. അപ്പോൾ നമുക്ക് സോനയുടെയാണ് നമ്മൾ മൊബൈൽ വെരിഫൈ ചെയ്തിട്ടില്ല നമുക്ക് കണ്ടുല്ലോ. അപ്പോൾ നമ്മൾ ആ സോനേൻ്റെ അടുത്ത് നോക്കാം. നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടൊരു എക്സാമ്പിൾ. സോനയുടെ ഇപ്പോൾ ഓപ്പണായി വരും. ദേ ഇവിടെ സോന ഓപ്പണായി വന്നിട്ടുണ്ട്, കണ്ട. അതിൽ നിങ്ങൾ നോക്കിയാൽ വെരിഫൈഡ് എന്ന് പറഞ്ഞിട്ട് പച്ച കളറിൽ നിങ്ങൾക്ക് താഴെ കാണാം, കണ്ടില്ലേ? ലയനയുടെയും സോനയുടെയും വെരിഫൈഡ് എന്ന് പറഞ്ഞാൽ എന്താണ്, ആധാർ കാർഡാണ് വെരിഫൈ ചെയ്യണത്. നിങ്ങൾക്ക് ആധാർ കാർഡ് വെരിഫൈ ആവാണ്ട് THR കൊടുക്കാനായിട്ട് പറ്റില്ല. ഏതൊരു ബെനിഫിഷ്യറിയും നിങ്ങൾ പുതിയതായിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അവർ ആധാർ വെരിഫൈ ചെയ്തില്ലെങ്കിൽ ഒരു രീതിയിലുള്ള ആനുകൂല്യങ്ങളും അവർക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല. പൊടിയാണെങ്കിലും THR ആയാലും HCM ആയാലും കൊടുക്കാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ സോനാനെ എടുത്തു, ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സോനാനെ ക്ലിക്ക് ചെയ്തപ്പോൾ നിങ്ങൾ നോക്കിയാൽ അവിടെ ആധാർ നമ്പർ വെരിഫൈഡ് ആണ്, കണ്ട. ആധാറിൻ്റെ അവിടെ രണ്ട് ടിക്ക് ഉണ്ട്, കണ്ട. മുകളിൽ രണ്ട് ടിക്ക് വന്ന് കിടക്കുന്നുണ്ട് ആധാറിൻ്റെ അവിടെ. എന്നാൽ അതിൻ്റെ മുകളിൽ നോക്കി നിങ്ങൾ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്തിട്ടില്ല, ചെയ്തെങ്കിൽ അവിടെയും രണ്ട് ടിക്ക് വന്നേനെ. അപ്പം നോക്കിയാൽ നിങ്ങൾ അവിടെ വെരിഫൈ എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ടുണ്ട്, കണ്ട. വെരിഫൈ റൈറ്റ് സൈഡിൽ കണ്ടില്ലേ? ആ വെരിഫൈ ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ മൊബൈൽ നമ്പർ വന്നു, കണ്ട. ആ സോന എന്ന് പറഞ്ഞ ആളുടെ മൊബൈൽ നമ്പർ അവിടെ വന്നു. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ ആധാർ പ്രകാരമുള്ള മൊബൈൽ നമ്പറാണ് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. മനസ്സിലായില്ലേ? ആധാർ പ്രകാരമുള്ള മൊബൈൽ നമ്പർ തന്നെയാണ് ഇതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് ബെനിഫിഷ്യറോട് ചോദിച്ച് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, റിക്വസ്റ്റ് OTP click ചെയ്യുക. റിക്വസ്റ്റ് OTP click ചെയ്തിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ OTP അതിൽ അടിച്ചു കൊടുത്ത് മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്തുണ്ടാവും, ആ വെരിഫൈ എന്നുള്ളത് പോവും. ആ നീല കളറിൽ വെരിഫൈ എന്നുള്ളത് പോയിട്ട് മൊബൈൽ നമ്പർ തൊട്ടപ്പുറത്ത് രണ്ട് പച്ചട്ടിക്ക് വരും ആധാറിൻ്റെ പോലെ. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു സംശയം വരാം, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ അടിച്ചു കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ ബെനിഫിഷ്യറി ആധാർ പ്രകാരമുള്ളതല്ല എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് തെറ്റായിട്ടാണ് പറഞ്ഞതെന്ന് വിചാരിക്കുക. അതാണ് ആധാർ പ്രകാരമുള്ളതല്ല എന്ന് ഉറപ്പ് വരുത്താൻ പറയണേ. അതിൻ്റെ മെയിൻ കാരണം നമ്മൾ ഇത് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് eKYC verify ചെയ്യുമ്പോൾ ആധാർ പ്രകാരം അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആധാർ നമ്പർ അടിച്ചിട്ട് OTPക്ക് വേണ്ടി നോക്കുമ്പോൾ വേറെ മൊബൈൽ നമ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് OTP വരില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങൾക്കത് ഇപ്പോൾ ബെനിഫിഷ്യറി പറയണം ഈ മൊബൈൽ നമ്പർ അല്ല, ഇത് ആധാർ പ്രകാരമുള്ള നമ്പറല്ല, തെറ്റി തന്നാന്ന് പറഞ്ഞെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് നിങ്ങളുടെ സോനയുടെ അതിൽ പോയിട്ട് ആ 3 ഡോട്ടുമ്പോൾ ക്ലിക്ക് ചെയ്യുക, അപ്ഡേറ്റ് പ്രൊഫൈൽ കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് താഴോട്ട് പോകുമ്പോൾ അവരുടെ മൊബൈൽ നമ്പർ ഇവിടെ കാണാനായിട്ട് പറ്റും, കണ്ട.
അപ്പോൾ ആ നമ്പർ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കത് ബാക്കൗട്ട് അടിക്കാം. കണ്ട, ഇങ്ങനെ ബാക്ക് അടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ടുള്ള മൊബൈൽ നമ്പർ അടിക്കുക. എന്നിട്ട് നിങ്ങൾ താഴെ കാണുന്ന സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. മനസ്സിലായോ? ഇപ്പം നമ്മളിവിടെ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്തുണ്ടാവും, സബ്മിറ്റ് കത്തി. കണ്ട, ആ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. സബ്മിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തുണ്ടാവും, ഓട്ടോമാറ്റിക്കലി ആ മൊബൈൽ നമ്പർ എന്താവും, അപ്ഡേറ്റ് ആവും. എന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്ഡേറ്റ് ആയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടെ പോയിട്ട് മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യുക. ലൈനല്ല സോന, മൊബൈൽ നമ്പറിൻ്റെ അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക, വെരിഫൈ ചെയ്യുക. ഇനി വെരിഫൈ ചെയ്ത കേസ് ദേ ഈ സോനയ്ക്ക് മുകളിൽ കിടക്കുന്ന ലൈനെ നോക്കി നിങ്ങൾ, ലൈനയുടെ മൊബൈൽ നമ്പർ വെരിഫൈഡാ. കണ്ട, മുകളിൽ 2 ടിക്ക് വന്നാണ് കണ്ട, താഴെ ആധാർ 2 ടിക്ക് വന്നു, അതുപോലെ മുകളിൽ മൊബൈൽ നമ്പറും 2 ടിക്ക് വന്നു. അതായത് ആ കുട്ടിയുടെ മൊബൈൽ നമ്പർ വെരിഫൈഡ് ആണ്, അതുകൊണ്ടാണ് അവിടെ 2 ടിക്ക് വന്നത്. അപ്പോൾ ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലൈനയുടെ THR രേഖപ്പെടുത്തുമ്പോൾ മൊബൈലിൻ്റെ ഓപ്ഷൻ വരില്ല, നിങ്ങൾക്ക് മുന്നോട്ട് മുന്നോട്ട് പോവാം. ഇനി ഞാനിത് കാണിച്ചു തരാം. നമുക്ക് മുന്നിലത്തെ കാര്യം ചെയ്യാം. നമ്മുടെ ഡെയിലി ട്രാക്കിങ്ങിൽ പോവാം. ഞാൻ നിങ്ങൾക്ക് റെഫറൻസിന് വേണ്ടിയിട്ട് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു തന്നാട്ടോ, നിങ്ങൾക്ക് അറിയണ കാര്യങ്ങളായിരിക്കാം, അറിയാത്തവർക്ക് ഉപകാരമാവാം കേട്ടോ. ഓക്കെ, THR HCMൽ പോവുക, പ്രകടന ബൊമ്മ എടുക്കുക, അതിൽ വരുന്ന THR click ചെയ്യുക. കണ്ടോ? അപ്പോൾ നമ്മൾ വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു ഓപ്ഷൻ ചോദ്യം ഇവിടെ വരില്ല, വെരിഫൈഡ് എന്നായതുകൊണ്ട് തൊട്ടടുത്തുള്ള ഇത് വരുള്ളൂ, ഈ സംഭവം വരും. ഇവിടെ നമ്മൾ ഓൾറെഡി ഫോട്ടോ എടുത്തിട്ടില്ല, eKYC verify ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഈ ഓപ്ഷൻ വന്നു. ഇപ്പോൾ ഇതിലേക്ക് സ്കിപ്പ് ഉണ്ട്, നമ്മൾ തൽക്കാലത്തേക്ക് സ്കിപ്പ് കൊടുത്ത് പലരും ചെയ്തിരുന്നു. പക്ഷേ ഈ മാസമൊക്കെ കഴിയുമ്പോൾ മിക്കത് അത് എടുത്ത് കളയും, സ്കിപ്പ് ഉണ്ടാവില്ല, പ്രൊസീഡ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവില്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സ്കിപ്പ് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവർ പറയും ഫേസ് ക്യാപ്ചറും eKYC ഒക്കെ എടുക്കാനായിട്ട് പറയും. അപ്പോൾ നമുക്കറിയാം ഫേസ് ക്യാപ്ചർ ചെയ്യണമെങ്കിൽ ആ ബെനിഫിഷ്യറി നമ്മളെ തൊട്ട് മുന്നിൽ വേണം, അല്ലാതെ നമുക്ക് വേറെ ഫോട്ടോ ഒന്നും വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ I blink ചെയ്യണം, അതായത് നമ്മൾ എടുക്കുന്ന ആ ബെനിഫിഷ്യറിയിൽ I blink ചെയ്യണം. അപ്പോൾ വെറുതെ ഒരു ഫോട്ടോ എടുത്ത് ആ കുട്ടിയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ I blink ചെയ്യില്ല. അതുപോലെ ക്ലിയർ ആയിരിക്കണം, മനസ്സിലായില്ലേ? അതുപോലെ ആധാർ, അവരെ ആധാർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നല്ലതാണ്. പ്രൊസീഡ് കൊടുക്കാം. പ്രൊസീഡ് കൊടുത്തതിന് ശേഷം നിങ്ങൾ ആക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് എന്ന് പറഞ്ഞ ഓപ്ഷനില്ലേ, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവരതിനെ അത് പറയണ വേണ്ട, കുറച്ച് സ്ട്രേറ്റ് ആയിരിക്കണം, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ക്യാപ്ചർ ഫേസ് കൊടുക്കുക, കണ്ട, ജസ്റ്റ് ക്യാപ്ചർ ചെയ്യണം. അപ്പോൾ അതിൽ പറയണ്ട I blink ചെയ്യണം, സ്ട്രേറ്റ് ഫേസ് ആയിരിക്കണം. ഈ രണ്ടും കാര്യങ്ങളായിക്കഴിഞ്ഞാൽ അവിടെ ആ ക്രോസിന് പകരം അവിടെ പച്ച ടിക്ക് വരും. ഐ ബ്ലിങ്കിൻ്റെ അവിടെ സ്ട്രേറ്റ് ഫേസിൻ്റെ അവിടെ രണ്ട് പച്ച ടിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് സേവ് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഫോട്ടോ ഓക്കെ ആയി കഴിഞ്ഞാൽ എന്തെങ്കിലും രീതിയിൽ തെറ്റുകൾ വന്നാൽ ക്യാപ്ചർ അഗെയിൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം നിങ്ങൾക്ക് അവിടെ തന്നെ, അല്ലെങ്കിൽ സേവ് കൊടുക്കുക. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് വേണം, പിന്നെ നിങ്ങൾക്ക് നേരെ eKYCയിലേക്ക് പോവാം. നേരെ eKYC എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് നമുക്ക്.
eKYC എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടാ. രണ്ടാമതാണ് eKYC, right സൈഡിൽ കണ്ടില്ലേ ആ eKYC. അത് ഓട്ടോമാറ്റിക്കലി അതിലേക്ക് പൊക്കോളും നമ്മൾ ചെയ്യുമ്പോൾ. eKYCയിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ആധാർ നമ്പർ അടിക്കാൻ പറയും. ആധാർ നമ്പർ അടിക്കുക, ഒരു പ്രൊസീഡ് എനിവേ എന്നൊരു സംഭവം ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്ത് ആധാർ നമ്പർ അടിക്കുക. ആധാർ നമ്പർ അടിച്ച് കഴിഞ്ഞാൽ ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് ഒരു OTP പോവും. അതുകൊണ്ടാണ് ആ മൊബൈൽ നമ്പർ അടിക്കുമ്പോൾ ശ്രദ്ധിച്ചോളൂ എന്ന് പറഞ്ഞത്. OTP അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നേരെ നിങ്ങൾക്ക് eKYC submitted ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു തവണ ഈ ഒരു ബെനിഫിഷ്യറിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ, ഇപ്പോൾ എല്ലാ മാസവും നിങ്ങൾക്ക് ബെനിഫിഷ്യറീനെ വരുമ്പോൾ ഫോട്ടോ എടുക്കേണ്ടി വരില്ല. ഈ ഒരു മാസം നിങ്ങൾ ബെനിഫിഷ്യറീനെ ചെയ്തു എന്ന് വിചാരിക്കുക. ഈ മാസം THR രേഖപ്പെടുത്തി കുട്ടിയുടെ വരുന്ന ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുത്തു എന്ന് വിചാരിക്കുക. അടുത്ത മാസം ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ സ്കിപ്പ് കൊടുത്തില്ലേ, പ്രൊസീഡ് എനിവേ കൊടുത്തില്ലേ, അത് കഴിയുമ്പോൾ ആ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ അടക്കമുള്ള ഒരു ഓപ്ഷൻ അവിടെ വരും. അതുമ്പോൾ ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ജസ്റ്റ് നിങ്ങൾക്കത് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് നിങ്ങൾ നോക്കിയേ, നിങ്ങൾ ഓട്ടോമാറ്റിക്കലി അവരുടെ ഫോട്ടോ ഒക്കെ എടുത്ത്, ഫോട്ടോ എടുത്തതിന് ശേഷം അത് സേവ് കൊടുത്ത് eKYC അടിച്ചു കൊടുത്ത് അത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജാണ് തുറന്നു വരാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, അവിടെ 25 ദിവസം എന്ന് കാണിക്കും. അതിന് ശേഷം നിങ്ങളവിടെ എന്ത് ചെയ്യും, ആ ഫേസ് ഓതൻറ്റിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു കണ്ട വെരിഫിക്കേഷൻ മെത്തേഡ്. നോർമലി നമ്മളിപ്പോൾ എന്ത് ചെയ്യും, പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ, താഴെ കാണുന്ന പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ രണ്ടാമത്തെ ക്ലിക്ക് ചെയ്യണമാണ്, അത് കൊടുത്തിട്ടാണ് പ്രൊസീഡ് ചെയ്യാറുള്ളത്. അതായത് ഫോട്ടോ എടുക്കാതെ മുന്നോട്ട് പോകുന്നു, അതാണ് അവർ ഉദ്ദേശിക്കുന്നത്, പ്രൊസീഡ് വിത്തൗട്ട് ഓതൻറ്റിക്കേഷൻ, ഓതൻറ്റിക്കേറ്റ് ചെയ്യാണ്ട്. പക്ഷേ നമുക്കൊരു ഓപ്ഷൻ ഇല്ലാണ്ട് ഫോട്ടോ എടുത്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുള്ള രീതിയിലേക്കാണ് വരുന്നത്, കാരണം കമ്പൽസറി ആക്കാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, ഫേസ് ഓതൻറ്റിക്കേഷൻ അവിടെ ഒരു ഓപ്ഷൻ കണ്ട, ഫേസ് ഓതൻറ്റിക്കേഷൻ ഫസ്റ്റ് കിടക്കണത് കണ്ട, അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾ നോക്കിയാൽ അവിടെ ഒരു ഫോട്ടോ ഇല്ല, നിലവിൽ ഫോട്ടോ ഇല്ല. നിങ്ങളൊരു ബെനിഫിഷ്യറീനെ ഇപ്പോൾ ഈ മാസമാണെന്ന് വിചാരിക്കുക, ഈ മാസം THR കൊടുക്കുമ്പോൾ ബെനിഫിഷ്യറിയെ എടുത്ത് കഴിയുമ്പോൾ അവിടെ ആ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ വരും, ആ ലെഫ്റ്റ് സൈഡിൽ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ വരും. എന്നിട്ട് നിങ്ങൾക്ക് അപ്പോൾ ആ റൗണ്ട് ബബിൾ പോലെ കണ്ട, റൗണ്ട് കണ്ട, അതുമ്പോൾ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. അപ്പോൾ പിന്നെ വരുന്ന മാസങ്ങളിലൊക്കെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ആ ഒരു തവണ എടുത്ത ആ ബെനിഫിഷ്യറി ഫോട്ടോ അവിടെ വന്നുകൊണ്ടിരിക്കും, എല്ലാ മാസവും അവിടെ വരും. അപ്പോൾ അത് വെറുതെ ക്ലിക്ക് ചെയ്താൽ മതി, എല്ലാ മാസം ഫോട്ടോ എടുക്കുവാനും നിൽക്കണ്ട. അപ്പോൾ ക്ലിക്ക് ചെയ്ത് നേരെ മുന്നോട്ട് പോകാനും പറ്റും. പിന്നെ ഈ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് നേരെ THR HSCM എടുക്കും, അതിന് നേരെ ഈ പേജിലേക്ക് വരും, 25 ദിവസം സെലക്ട് ചെയ്യും, ആ ഫോട്ടോയുടെ അവിടെ ഫേസ് ഓതന്റിക്കേഷൻ കൊടുക്കും, പ്രൊസീഡ് കൊടുക്കും, പരിപാടി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പൊടി വാങ്ങണില്ല എന്നൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ ആരെയും രേഖപ്പെടുത്താതിരിക്കരുത്. നിങ്ങളുടെ എല്ലാ ബെനിഫിഷ്യറിയിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഫേസ് ഓതന്റിക്കേഷൻ, ഈ FRS ചെയ്യണം.
മനസ്സിലായി? ഈ FRS എല്ലാവരുടെയും ചെയ്ത് വെക്കുക. നിങ്ങളുടെ ഫോണിൽ കാണുന്ന എല്ലാ ബെനിഫിഷ്യറിയുടെയും ചെയ്ത് വെക്കുക. പൊടി വാങ്ങുന്ന മാസങ്ങളിൽ അവരുടെ രേഖപ്പെടുത്തുക, അല്ലാത്ത സമയത്ത് രേഖപ്പെടുത്തണ്ട. മനസ്സിലായോ? THR ഇപ്പം നിങ്ങൾക്കൊരു 10 ബെനിഫിഷ്യറി ഉണ്ടെന്ന് വിചാരിക്കുക. ആ 10 ബെനിഫിഷ്യറിയിൽ 6 പേര് അടുത്ത മാസം പൊടി വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ 6 പേരെ മാത്രം നിങ്ങൾ THR കാണിച്ചാൽ മതി. മനസ്സിലായോ? പക്ഷേ നിങ്ങൾ 6 പേരെ THR വാങ്ങണുള്ളൂ എന്ന് പറഞ്ഞിട്ട് 10 പേരെയും ചെയ്തിടാൻ പറ്റില്ല എന്ന്. അപ്പോൾ 10 പേരുടെയും എല്ലാവരുടെയും THR photo അടക്കമുള്ള ചെയ്തിട്ട് വെക്കുക. പൊടി വാങ്ങണ മാസങ്ങൾ മാത്രം അവരെ THR കാണിച്ചാൽ മതി. അല്ലാത്ത മാസങ്ങളിൽ വാങ്ങാത്തവരുടെ THR ഒന്നും ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യാം. Okay, thank you.